ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേയ്ക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 15, സത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര. ക്രിസ്തുമസിലേക്കുള്ള യാത്ര ഈശോയിലേക്ക് തന്നെയുള്ള യാത്രയാണല്ലോ. ഏതൊരു ദീർഘയാത്രകളിലും വിശ്രമത്തിനുള്ള ഇടത്താവളങ്ങൾ എക്കാലത്തും ഉണ്ടായിരുന്നു. ഈശോയുടെ കാലത്ത് അത്തരമുള്ള അഭയസ്ഥാനമായിരുന്നു സത്രം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും ബത്ലഹേമിലേക്കുള്ള യാത്ര വിവരിക്കുന്നതിൻ്റെ അവസാനം 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ദൈവസാന്നിധ്യത്തിന് ഇടമാകേണ്ടിയിരുന്ന സത്രത്തിൻ്റെ വാതിലുകൾ ദൈവപുത്രൻ്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടുന്നു. അതുകൊണ്ട് ദൈവസാന്നിധ്യത്തിൻ്റെ പിറവിക്ക് കാലിത്തൊഴുത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നു. ആരാണോ തങ്ങളുടെ മുമ്പിൽ വന്ന് മുട്ടിവിളിക്കുന്നതെന്നും ആർക്കു വേണ്ടിയാണ് ഇവർ സത്രങ്ങൾ കയറി ഇറങ്ങിയതെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള അഥവാ സൂക്ഷത്തിലുള്ള സത്രം അവൻ്റെ ജന്മഗേഹമാക്കുന്നതിൽ വലിയ മത്സരം തന്നെ നടന്നേനെ. നാമും പലരുടെയും മുമ്പിൽ പല വാതിലുകളും കൊട്ടിയടയ്ക്കുന്നില്ലേ? അല്പം സ്നേഹത്തിനായി, കരുണയ്ക്കായി, ഒരിറ്റു കരുതലിനായി, ഇത്തിരി ആശ്വാസത്തിനായി ഈ ലോക തീർത്ഥയാത്രയിൽ നാം ആകുന്ന സത്രം സൂക്ഷിപ്പുകാരുടെയും പക്കൽ വരുന്നവർക്കെതിരെ പുറം തിരിയുമ്പോൾ നമുക്കോർക്കാം, ദൈവസാന്നിധ്യങ്ങൾക്ക് മുമ്പിലാണ് നാം ഹൃദയവാതിലുകൾ അടയ്ക്കുന്നത്. ദൈവമേ, നീ തന്നെയാണ് എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നത് എന്ന തിരിച്ചറിവില്ലാതെ പെരുമാറി എല്ലാ സാഹചര്യങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. സങ്കീർത്തകനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. ജീവിത വഴികളിൽ ദൈവസാന്നിധ്യത്തിൻ്റെ ആൾരൂപങ്ങളായി ഞങ്ങളെ സമീപിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ ഞങ്ങളിൽ ദൈവീക ജനനത്തിന് ഇടം ഒരുക്കുവാനുള്ള പ്രകാശം നൽകണമേ. ആമേൻ.
എന്തിനായിന്നു നീ അഭയമാം നാഥാ, ഒന്നുമില്ലായ്മ തൻ പുൽക്കൂടു പോകി. അറിയുന്നു ഞാൻ നാഥാ, മറ്റൊന്നുമല്ല നിൻ സ്നേഹമതെന്നല്ലോ സ്നേഹം മാത്രം.